അപ്പോൾ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന, നമ്മൾ കൃഷി ചെയ്ത് ഉണ്ടാക്കുന്ന വാഴക്കൊല നമുക്ക് എത്ര നാൾ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. അത് സൂക്ഷിക്കുന്ന ഒരു രീതിയെ സംബന്ധിച്ചാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയുന്നത് കേട്ടോ. ഏത് വാഴക്കൊല ആയിക്കോട്ടെ, ഇതുപോലെ പെനാങ്ക് വാഴക്കൊല അല്ലെങ്കിൽ ഞാലിപ്പൂവൻ, പാളയംകോടൻ, നേന്ത്രവാഴ, ഏതായാലും ഒരു കുഴപ്പമില്ല. നമ്മളുടെ ആവശ്യത്തിന് നമുക്ക് മുറിച്ചെടുത്ത് നമുക്ക് സൂക്ഷിക്കാൻ കഴിയും. നമ്മുടെ നമ്മൾ പഴുപ്പിക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ അത് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് നമുക്ക് പഴുപ്പിച്ചെടുക്കാം. എല്ലാം കൂടെ നമ്മൾ ഒരു കൊല കൊത്തി വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് മൊത്തത്തിൽ വലിയ താമസമില്ലാതെ ഒരു നാലഞ്ച് ദിവസം കൊണ്ട് പഴുക്കും. എന്നാൽ അങ്ങനെ അല്ലാതെ നമ്മളുടെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് പഴുപ്പിച്ച് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു രീതിയാണ് ഞാൻ വീഡിയോയിലൂടെ പറയുന്നത്. ഇത് ഞങ്ങളുടെ മുറ്റത്ത് നിൽക്കുന്ന ഒരു വാഴക്കൊലയാണിത്. ഇതുണ്ടോ, ഇതിൻ്റെ ബാക്കി ഭാഗങ്ങളെല്ലാം ഞങ്ങൾ മുറിച്ച് മാറ്റി വെച്ചിരിക്കുക. കണ്ടോ, ഞങ്ങളുടെ ആവശ്യത്തിന് കുറേശ്ശെ കുറേശ്ശെ ഞങ്ങൾ എടുക്കുകയുള്ളൂ. കണ്ടോ, ഇതിൻ്റെ അടിയിലത്തെ പടലകളെല്ലാം ചെത്തിയെടുത്തതാണ്. ഇത് ഞങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ട്. ഒരു പടല പഴുപ്പിച്ചതിന് ശേഷം അടുത്ത പടല പഴുപ്പിക്കാനുള്ള പരിപാടിയാണ്. അപ്പം നമ്മുടെ ഇഷ്ടം അനുസരിച്ച് നമുക്കൊരു കുറച്ച് ദിവസത്തേക്ക് നമുക്ക് ഉപയോഗിക്കാം. ഇങ്ങനെ പഴുപ്പിച്ച് പഴുപ്പിച്ച് നമ്മൾ സൂക്ഷിക്കുന്നത് വേറൊന്നുമല്ല, അത് നിങ്ങൾക്കെല്ലാം അറിയാവുന്ന പോലെ തന്നെയാണ്. നിങ്ങൾക്കിത് ചെയ്യാൻ കഴിയും. അതായത് ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ആവശ്യത്തിനുള്ള കാ നമ്മൾ ഇങ്ങനെ വാഴക്കൊലയിൽ നിന്ന് കണ്ടിച്ചെടുക്കുക, എന്നിട്ട് ഫ്രിഡ്ജിനകത്ത് കൊണ്ടുപോയി സൂക്ഷിക്കുക. നമുക്ക് ഇഷ്ടമുള്ളപ്പോൾ പഴുപ്പിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത്, ഇപ്പോൾ അടുത്ത ആഴ്ചത്തേക്ക് നമുക്ക് പഴം കിട്ടണമെങ്കിൽ നമ്മൾ അതിനൊരു നാലഞ്ച് ദിവസം മുമ്പ് ഇത് പഴുപ്പിച്ചാൽ മതി. കണ്ടോ, ഇത് ഞങ്ങൾ ചെത്തി മറ്റൊരു ഭാഗത്ത് വെച്ചിരിക്കുന്ന ഇതാദ്യം പഴുപ്പിച്ച് തിന്നണം. അതിൻ്റെ ശേഷം വേണം ഞങ്ങൾ ഫ്രിഡ്ജ് വെച്ചേക്കുന്നത് ഞങ്ങൾക്ക് എടുക്കാൻ. അവസാനമായിട്ട് ഞങ്ങൾക്ക് ഫ്രിഡ്ജിൽ നിന്ന് എടുക്കേണ്ടത്. അത് കുറച്ച് ദിവസത്തെ ദിവസം കഴിഞ്ഞിട്ടേ ഞങ്ങൾ എടുക്കുകയുള്ളൂ. അതിനുവേണ്ടി ഞങ്ങൾ ഇങ്ങനെ മുറിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അത് കാണിച്ചു തരാം. വാഴക്കൊലയിൽ ഒരു സ്റ്റെപ്പ് നിൽപ്പുണ്ട്. ഒരു ഭാഗം ഞങ്ങളിവിടെ മുറിച്ച് വെച്ചിരിക്കുന്നത് ഇപ്പം നിങ്ങൾ കണ്ടു. അടുത്തത് ഇതാ, ഇതുണ്ടോ സൂക്ഷിച്ചിരിക്കുന്നുണ്ടോ, ഒരു രണ്ട് പടല, വലിയ പടല ഇതിനകത്ത് ഞങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ട്. ഇത് ഞങ്ങൾക്ക് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമേ പഴുപ്പിക്കേണ്ടുള്ളൂ. അപ്പോൾ ആ വാഴക്കൊല രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞതിന് ശേഷം പഴുത്താൽ മതി. അപ്പോൾ അതിന് ആ പരിപാടിക്ക് വേണ്ടിയിട്ട് ഞങ്ങളിത് ഇങ്ങനെ ചെയ്ത് വെച്ചിരിക്കുക. അപ്പോൾ നിങ്ങൾക്കും ഇങ്ങനെ ഉപയോഗിക്കാം. ഫ്രിഡ്ജിനകത്ത് നമ്മളുടെ ആവശ്യത്തിനുള്ള വാഴക്കൊലയുടെ പടലകൾ ചെത്തി ഫ്രിഡ്ജിൽ വയ്ക്കുക. എന്നിട്ട് നമുക്കിഷ്ടമുള്ളപ്പോൾ പഴുപ്പിച്ചെടുക്കുക.
അപ്പോൾ ഇങ്ങനെ ചെയ്യണം കേട്ടോ. അപ്പം ഈ ഒരു ചെറിയ കാര്യം പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ എല്ലാവരും താല്പര്യമുള്ളവരൊക്കെ ഇങ്ങനെ ചെയ്യുക. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. ബായ്.